aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ആ നിയമപ്രകാരം എക്സ് ഒഫീഷ്യോ മെമ്പർ, പ്രതിപക്ഷ നേതാവ് ഒരു കമ്മിറ്റി അംഗ. മുഖ്യമന്ത്രി, ഡി ജി പി, പ്രതിപക്ഷ നേതാവ്, റിട്ടയർഡ് ജഡ്ജി, മൂന്ന് ഗവൺമെന്റ് നോമിനേറ്റ് അംഗങ്ങൾ. മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ആ കമ്മിറ്റി രൂപീകരിക്കാനുള്ള നിലപാട് സ്വീകരിക്കേണ്ടതാരാ? പ്രതിപക്ഷ നേതാവ്. മിണ്ടുന്നില്ലല്ലോ. ഞങ്ങൾ പറയാറുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ കോൺഗ്രസിന്റെ വി ഡി സതീശൻ പിണറായി വിജയന്റെ പേഴ്സണൽ സെക്രട്ടറിയാ. പി ശശി കഴിഞ്ഞാൽ പിന്നെ വി ഡി സതീശനാ. ആ വി ഡി സതീശനാ. ആ വി ഡി സതീശൻ കുറച്ച് നട്ടെല്ലോടുകൂടി പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ സജിത്തിന് ഇങ്ങനെ ഒരു അനുഭവം വരുമോ? സജിത്തിന് ഇങ്ങനെ ഒരു അനുഭവം വരുമോ? ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള വി ഡി സതീശൻ ആ കമ്മിറ്റിക്ക് മുമ്പാകെ ശബ്ദമുയർത്തി ആ കമ്മിറ്റിയിൽ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവം യൂത്ത് കോൺഗ്രസിന്റെ ഒരാൾക്ക് വരുമോ? രണ്ടു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജ് കാണണം. ഇത് ചെയ്ത പോലീസുകാരൻ കാക്കിയിട്ട് നടക്കില്ല. ഇതേപോലെ ഒരു സാധനം പൊട്ടിച്ചു അല്ലേ? എന്താ ബോംബ് അല്ലേ? വലിയൊരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു, നാളെ കാണാം ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിലേക്ക്. ഞങ്ങള് തിരു കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ തൊട്ട് കാ- തിരുവനന്തപുരം വരെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ കാര്യവുമായിട്ട് വന്നാൽ കേരളത്തിലെ കാളകൾ മതിയാവില്ല. തമിഴ്നാട്ടിൽ നിന്ന് കാളകളെ ഇറക്കണം കെ പി സി സി ഓഫീസിൽ കണ്ടാൽ. ഞങ്ങള് ഒരു സാധനത്തെ വലിച്ചെറിയും. നമ്മൾ കുട്ടികളുടെയൊക്കെ ആവശ്യം അല്ലെ? കുട്ടികളുടെ എന്താ വലിച്ചെറിയ പൊതിഞ്ഞ് കെട്ടിയിട്ട്? അതുപോലെ ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടി പുറത്തേക്ക് എറിഞ്ഞൊരു സാധനമുണ്ട്, ഫ്ലഷ് ടാങ്കിലിട്ട് നമ്മൾ ഫ്ലഷ് ചെയ്യണ സാധനം. അതിനെ കിട്ടിയപ്പോ കോൺഗ്രസ്സുകാർ വിചാരിച്ചു ഇതെന്തോ ഒരു പൊന്നാണെന്ന്. വഴിയിൽ നിന്ന് കിട്ടിയപ്പോ ഇതെന്തോ ഒരു പൊന്നാണെന്ന് പറഞ്ഞ് അതിനെ കൊണ്ട് നടന്നു. വി ഡി സതീശൻ വിചാരിച്ചു ഈ പൊന്ന് പറയുന്നതെല്ലാം ഇവന്റെ വായിന്ന് വരുന്നതെല്ലാം വലിയ കാര്യമാണെന്ന് പറഞ്ഞ് അത് ഏറ്റു പറഞ്ഞു. അടുത്ത ദിവസം നാറിപ്പോയി, അടുത്ത ദിവസം നാറിപ്പോയി. ഞങ്ങളുടെ മണ്ടയിൽ കനമില്ല. ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ പോലീസുകാരുടെ മുഖത്ത് നോക്കിയിട്ടും കാര്യം പറയാൻ കഴിയും. അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കാര്യം പറയാൻ പറ്റും. ഞങ്ങളുടെ കയ്യിൽ ശുദ്ധ. അപ്പോ വി ഡി സതീശൻ ഒന്ന് ഈ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമെല്ലാം ആ കമ്മിറ്റി രൂപീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സജിത്തിന് ഈ അനുഭവം വരില്ലായിരുന്നു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.